എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടുകൾക്കെതിരെ സമരം കടുപ്പിക്കാനൊരുങ്ങി high range N S S union. Union president R Manikuttan നടത്തുന്ന നിരാഹാര സമരം ആറ് ദിവസം പിന്നിട്ടിട്ടും പ്രശ്നപരിഹാരത്തിന് എൻ എസ് എസ് നേതൃത്വം തയ്യാറാകാത്തതിനെ തുടർന്നാണ് തീരുമാനം. കൊച്ചുകാമാക്ഷി ശ്രീ പത്മനാഭപുരം ധർമ്മ പാഠശാലയിലാണ് high range N S S union president R Manikuttan നിരാഹാര സമരം നടത്തുന്നത്. സമരം ആറ് ദിവസം പിന്നിട്ടതോടെ ആരോഗ്യനില മോശമാണെങ്കിലും പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ മരണം വരെ സമരം തുടരാനാണ് ആർ മണിക്കുട്ടന്റെ തീരുമാനം. യൂണിയൻ പ്രസിഡന്റിന്റെ ആരോഗ്യസ്ഥിതി മോശമായിട്ടും പ്രശ്നപരിഹാരത്തിന് ഇടപെടാത്ത എൻ എസ് എസ് ജനറൽ സെക്രട്ടറിയുടെ നിലപാടിനെതിരെ സമരം ശക്തമാക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം.
ഒൻപത് കോടി രൂപയുടെ സ്വത്ത് സമ്പാദിക്കുന്നതിനിടയിലുണ്ടായ ഒന്നേകാൽ കോടി രൂപയുടെ ബാധ്യത ഏറ്റെടുക്കാൻ എൻ എസ് തയ്യാറല്ല. എന്നാൽ ഈ സമ്പാദിച്ച ഒൻപത് കോടി രൂപയുടെ സ്വത്ത് ഏറ്റെടുക്കാൻ അവർ റെഡിയാണ്. സ്വത്തിനോടൊപ്പം ഈ ബാധ്യത കൂടി ഏറ്റെടുത്താൽ തീരുന്ന സമരമാണ് ഇത്. ഒന്നേകാൽ കോടി രൂപയുടെ ബാധ്യത മാത്രം അദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ച് കെട്ടിയ ഒരു നിഷ്ഠൂര പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ സമരം ഇവിടെ നടക്കേണ്ടി വന്നത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ കരയോഗ പ്രതിനിധികൾ ബഹുമാനപ്പെട്ട എൻ എസ് ജനറൽ സെക്രട്ടറിയെ കണ്ട് ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ചിരുന്നു. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അനുകൂല നിലപാട് സ്വീകരിക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ നടപടികളൊന്നും ഉണ്ടാകാത്തതിനെ തുടർന്ന് ഇന്നലെ വീണ്ടും ആ പ്രതിനിധി സംഘം അദ്ദേഹത്തെ സന്ദർശിച്ചു. പക്ഷേ അദ്ദേഹം നേരെ വിപരീത നിലപാടാണ് ഇന്നലെ സ്വീകരിച്ചത്. ഇന്നെങ്കിലും ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന് വിചാരിച്ച് ഞങ്ങൾ കാത്തിരുന്നു. ഇതുവരെ യാതൊരു നിലപാടുകളും ഉണ്ടായിട്ടില്ല. ഇവിടെ എത്തിച്ചേർന്ന കരയോഗത്തിൻ്റെ പ്രതിനിധികളും എല്ലാം സമരം ശക്തമാക്കണം, ചങ്ങനാശ്ശേരിയിലേക്കും അഡ്ഹോക് കമ്മിറ്റിയുടെ ഓഫീസിലേക്കും സമരം വ്യാപിപ്പിക്കണമെന്നുള്ള അഭിപ്രായമാണ് പറഞ്ഞിരിക്കുന്നത്.
എൻ എസ് എസ് ആസ്ഥാനത്തേക്കും അഡ്ഹോക് കമ്മിറ്റി ഓഫീസിലേക്കും സമരം വ്യാപിപ്പിക്കുമെന്നും ഇതിനായി പ്രത്യേക യോഗം ചേരുമെന്നും union secretary A J Raveendran പറഞ്ഞു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.